ദളിത് കോൺഗ്രസിനെതിരെ വിമർശനവുമായി അഡ്വക്കേറ്റ് എ. രാജ എം എൽ എ. സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന തുക വെട്ടിച്ചുരുക്കിയെന്നാരോപിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ദളിത് കോൺഗ്രസിന്റെ M L A office March രാഷ്ട്രീയ പ്രേരിതമാണെന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി തുക സംസ്ഥാന സർക്കാർ പിന്നോക്ക വിഭാഗത്തിനായി ഇത്തവണത്തെ ബജറ്റിൽ മാറ്റിവയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും എം എൽ എ അടിമാലിയിൽ പറഞ്ഞു.
ഈ മാർച്ച് തീ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി പോയി. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ വർഷം നൽകിയ തുകയിനേക്കാൾ ഏകദേശം ഇരുന്നൂറ്റിയെട്ട് കോടി രൂപയാണ് കൂടുതലായി ഈ വർഷ ബഡ്ജറ്റിൽ എസ് സി എസ് ടി വിഭാഗത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതുപോലെ എസ് ടി വിഭാഗത്തിന് മാത്രമായിട്ട് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന എണ്ണൂറ്റി അമ്പത്തൊമ്പത് കോടി ഇത്തവണ തൊള്ളായിരത്തി ഇരുപത് കോടിയായി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി കേന്ദ്ര ഗവൺമെൻറ് ഒരു അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റ് വന്നു. ആ ബഡ്ജറ്റിൽ എസ് സി എസ് ടി വിഭാഗത്തിന് ഇന്ത്യയിൽ തന്നെ പതിനഞ്ച് ശതമാനം വരുന്ന എസ് സി എസ് ടി വിഭാഗത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് ഏകദേശം പതിമൂവായിരം കോടിയാണ്. ആ പതിമൂവായിരം കോടിയിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ വെട്ടിച്ചുരുക്കിയപ്പോൾ കോൺഗ്രസ്സുകാർ അതിനെതിരെ പ്രതിഷേധമുയർത്താൻ തയ്യാറായിട്ടില്ല. ഈ ഗവൺമെൻറ് ഈ ദേവികുളം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇരുപത്തി അഞ്ച് നഗറുകളിൽ എസ് സി മേഖല ഉണ്ട്, അതിൽ എസ് ടി മേഖല ഉണ്ട്. ഈ നഗറുകളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയാണ് മുടക്കി കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടിമാലി പ്രദേശത്ത് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം ആളുകളുടെ ലൈഫിൽ വീടെന്ന് പറയുന്ന സ്വപ്നം ഇല്ലാതാക്കിയത് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്താണ്. ഈ ദലിത് കോൺഗ്രസ് സംഘടന സമരം ചെയ്യേണ്ടിയിരുന്നത് ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിനെതിരെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തഞ്ച് പേരിൽ ഭൂരിപക്ഷം ആളുകളും ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് വീട് കൊടുക്കാനുണ്ടായിരുന്ന സാഹചര്യം ഇവരില്ലാതാക്കി കളഞ്ഞു.